അല്ലേ? നല്ല ചിക്കൻ ചില്ലി പൊരിച്ചിരിക്കുമ്പോ ആരാ കഴിക്കാത്തത്?
ഞാൻ പ്ലേറ്റ് ഫുള്ളായിട്ട് കണ്ടോട്ടെ വെച്ച് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ലോക്കപ്പാട് വെച്ചു, അത് മുഴുവനും കാലിയാക്കി.
ആ ഷൂട്ടിനിടയ്ക്ക് ഞാനിത് ആസ്വദിച്ച് ആസ്വദിച്ചത് മൊത്തം തീർത്തു.
അത് ശരി.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറത്തുള്ള നൂറടിയിലെ ഞങ്ങളുടെ ഈവനിങ് കോഫിയിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാനായിട്ട് നല്ല നെയ്ച്ചോറും ചിക്കൻ ചില്ലിയും അതുപോലെ സലാഡും അതിനുള്ള ഗ്രേവിയും കറിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ കട്ടൻ ചായയാണ് എടുക്കുന്നത്. കട്ടൻ ചായയോ ചിലപ്പോൾ ഞാൻ കട്ടൻ ചായ കുടിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ ലൈം ടീ ഞാൻ കുടിക്കും. ഇതതിൻ്റെ കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവം, ഉച്ചയ്ക്കത്തെ വിഭവം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എന്നെ ഇതുവരെ സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാകണം. നമ്മുടെ ചാനലൊക്കെ നമുക്ക് നല്ല സപ്പോർട്ട് തരണം, നമ്മുടെ കടയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ എല്ലാവരും നൂറടി ഈവനിങ് കോഫിയിലേക്ക് വരില്ലേ? ഇവിടെ നമുക്ക് നല്ല കുറഞ്ഞ ചിലവിൽ, മലപ്പുറത്ത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഫുഡ് കഴിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നല്ല ഫുഡ്, നാച്ചുറലായിട്ട് ഞങ്ങൾ കഴിക്കുന്ന അതേ ഫുഡ് തന്നെ, അതായത് വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ നാച്ചുറലായിട്ടുള്ള നല്ല ഫുഡ് കഴിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നേരെ മലപ്പുറം നൂറടി പാലത്തിനോട് ചേർന്നുള്ള റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിന് എതിർവശത്തുള്ള ഈവനിങ് കോഫിയിലേക്ക് വരിക. നമുക്ക് ഇവിടെ രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 11 മുതൽ രാത്രി 11:30 വരെയുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനോ കടികൾ കഴിക്കാനോ സ്നാക്സൊക്കെ കഴിക്കാനോ നല്ല ചായയോ കാപ്പിയോ നല്ല തണുത്ത സർബത്തോ എന്തും ആയിക്കോട്ടെ, ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ ആയിട്ട് കുടിക്കാനും കഴിക്കാനും ഒക്കെ ആഹ്ലാദഭരിതമാക്കി. ഇതിനു നല്ല പുഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല പുഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല കാറ്റ് കൊണ്ട് കുളിർമയുള്ള കാറ്റും ഒക്കെ കൊണ്ട് ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങ് പോരുക കേട്ടോ.
ആ ചില്ലി മുഴുവൻ കാലിയാക്കിയോ? ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് വെച്ചതായിരുന്നു, അത് മുഴുവനും കാലിയാക്കി. ഈ പഹയൻ്റെ മുമ്പിൽ ഒരു സാധനം വെക്കാൻ പാടില്ല.
ചില്ലിയല്ലേ, നല്ല ചിക്കൻ ചില്ലി പൊരിച്ചിരിക്കുമ്പോ ആരാ കഴിക്കാത്തത്?
ഞാൻ പ്ലേറ്റ് ഫുള്ളായിട്ട് കണ്ടോട്ടെ വെച്ച് ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ലോക്കപ്പാട് വെച്ചു, അത് മുഴുവനും കാലിയാക്കി.
ആ ഷൂട്ടിനിടയ്ക്ക് ഞാനിത് ആസ്വദിച്ച് ആസ്വദിച്ചത് മൊത്തം തീർത്തു.
അത് ശരി.